Welcome back to Lachusdesigns. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അഫോർഡബിൾ റേറ്റിലുള്ള ചുരിദാറുകളുമായിട്ട് തന്നെയാണ്. നല്ല ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സിലിക്കോൺ നെറ്റ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റേറ്റ് വരുന്നത് 439 രൂപയാണ്. 439 ആണ് നമ്മുടെ ഈ ചുരിദാറുകളുടെ റേറ്റ് വരുന്നത്. ലൈനിങ് അവൈലബിൾ അല്ല, ബോട്ടം ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് ചുരിദാർ നല്ലൊരു പിങ്ക് കളറിലാണ് വരുന്നത്. സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. യോക്ക് നെക്കിൽ നല്ല റൗണ്ട് നെക്ക് വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ ഒരു സ്ട്രൈപ്സ് ഉള്ള പോലത്തെ ഒരു വർക്കിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഈ സെയിം സ്ട്രൈപ്സ് വരുന്ന ദുപ്പട്ട സിമ്പിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 439. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ്റെ ഒക്കെ ഒരു കളർ ആണ് വരുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 439. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. അതിൽ അതുപോലെ തന്നെ നെക്ക് വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള സിലിക്കോൺ നെറ്റ് ദുപ്പട്ട. റേറ്റ് വരുന്നത് 439. ഇതാ അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നു. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. അതിലെന്ത് ചെയ്യുക, അതേപോലെ തന്നെ മൾട്ടി കളറിലെ വർക്കാണ് നെക്കിൽ വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്, സിലിക്കോൺ ദുപ്പട്ട. റേറ്റ് വരുന്നത് 439. ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളറിലാണ്. നെക്ക് വർക്ക് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് ഇച്ചിരി കൂടെ ഹെവി ആയിട്ടുള്ളൊരു നെക്ക് വർക്കാണ് ഇതിൽ വരുന്നത്. ഇത് ഇതുപോലെ ഇങ്ങനെ വരും. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. മുമ്പേ കാണിച്ചതുപോലെ തന്നെയുള്ള ദുപ്പട്ട. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 439. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറിലാണ്. അതിലെന്ത് ചെയ്യുക, സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 439. ഒരു പീച്ച് ഷെയ്ഡ് ഓറഞ്ച് കളർ എന്നൊക്കെ പറയാൻ നല്ലൊരു കളർ. അതിലെന്ത് ചെയ്യുക, സെയിം വർക്ക് വന്നിരിക്കുന്നു. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. റേറ്റ് വരുന്നത് 439. ഇതാണ് അതിൻ്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ബ്ലൂ കളർ. അതിൽ സെയിം വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 439 ആണ്. 439 രൂപയ്ക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ചുരിദാറുകളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ചുരിദാറുകൾ ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.